ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം തുടരുന്നു. കനത്ത മൂടൽമഞ്ഞ് മൂടൽമഞ്ഞും വായു മലിനീകരണവും ഡൽഹിയിൽ ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. വായു ഗുണ നിലവാര സൂചിക മോശം അവസ്ഥയിൽ തുടരുകയാണ്. ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഹിമാചൽ, ജമ്മു കശ്മീർ സംസ്ഥാനങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ജിഷ്ണു ചേരുന്നുണ്ട്. ജിഷ്ണു, നിലവിലെ അവസ്ഥ?
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യവും കനത്ത മൂടൽമഞ്ഞും തുടരുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഹിമാലയൻ മേഖലയിൽ മഞ്ഞുവീഴ്ച ആരംഭിച്ചതു മുതൽ തന്നെ ഡൽഹിയൊപ്പം ഹരിയാന, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളിലും അതി ശൈത്യം അനുഭവപ്പെടുന്നുണ്ട്. ഒപ്പം കനത്ത മൂടൽമഞ്ഞ് കൂടി ഉണ്ടായതോടെ കാഴ്ചപരിധി വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. കാഴ്ചപരിധി കുറഞ്ഞത് റോഡ്, റെയിൽ, വ്യോമ ഗതാഗതത്തെയും സാരമായി തന്നെ ബാധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഡൽഹിയിൽ മാത്രം നിരവധി വിമാന സർവീസുകളാണ് ലക്നൌവിലേക്കും ജയ്പൂരിലേക്കും വഴിതിരിച്ചു വിടുന്നത്. കൂടാതെ നിരവധി സർവീസുകൾ വൈകിയാണ് എത്തുന്നത്. ഒപ്പം ട്രെയിൻ സർവീസ് പരിശോധിക്കുമ്പോഴും ഉത്തരേന്ത്യൻ നഗരങ്ങളിലൂടെയുള്ള മിക്ക ട്രെയിനുകളും സമയക്രമം തെറ്റിയാണ്. പത്തും പതിനഞ്ചും മണിക്കൂറിലധികം വൈകി ഓടുകയാണ് പല ട്രെയിനുകളും എന്നുള്ളതാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. അത്രയധികം കാഴ്ചപരിധി കുറഞ്ഞിട്ടുണ്ട്. കനത്ത മൂടൽമഞ്ഞ് പല മേഖലകളിലും അൻപത് മീറ്ററിൽ താഴെ മാത്രമാണ് നിലവിൽ ദൂരപരിധിയുള്ളത്. അതാണ് റെയിൽ, റോഡ്, വ്യോമ ഗതാഗതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുള്ളത്. ഒപ്പം രാജ്യ തലസ്ഥാനത്ത് കനത്ത മൂടൽമഞ്ഞിനൊപ്പം വായു മലിനീകരണവും രൂക്ഷമായി തന്നെ തുടരുകയാണ്. അത് ഡൽഹിയിൽ ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വായു ഗുണനിലവാര സൂചിക മോശം അവസ്ഥയിൽ തുടരുകയും കനത്ത മൂടൽമഞ്ഞും ഡൽഹിയിലെ ജനജീവിതം തീർത്തും ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ, പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ഉൾപ്പെടെയുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഉയർന്ന മേഖലകളിലൂടെ യാത്ര ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ന്യൂ ഇയർ ഉൾപ്പെടെയുള്ളതിനാൽ വിനോദസഞ്ചാരികളുടെ എണ്ണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ മേഖലകളിലേക്ക് യാത്ര ചെയ്യുന്നവരോട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പരിശോധിച്ച് അതിനനുസരിച്ച് യാത്ര ക്രമീകരിക്കാനും പരമാവധി രാത്രികാലങ്ങളിലെ യാത്ര ഒഴിവാക്കാനും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലും ഹിമാചൽ പ്രദേശും ഉൾപ്പെടെ ഹിമാലയൻ മേഖലകളിൽ മഞ്ഞുവീഴ്ച ആരംഭിച്ചതോടുകൂടിയാണ് ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ അതിശൈത്യം ആരംഭിച്ചിട്ടുള്ളത്. കനത്ത മൂടൽമഞ്ഞ് പല നഗരങ്ങളിലെയും കാഴ്ചപരിധി അൻപത് മീറ്ററിന് താഴെയാക്കിയിട്ടുണ്ട്.
ശരി, ഉത്തരഭാരതം അതിശൈത്യത്തിലും കനത്ത മൂടൽമഞ്ഞിലും മൂടപ്പെട്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.